പത്താം വർഷത്തിലേക്ക് കടക്കുന്ന കേരളത്തിലെ ദേശീയതയുടെ ശബ്ദമായ ജനം ടി വിക്ക് എല്ലാവിധ ആശംസകളും അഭിനന്ദനങ്ങളും നേരുകയാണ്. കാരണം കഴിഞ്ഞ പത്ത് വർഷം എന്നുള്ളത് രാജ്യത്തിന്റെ ചരിത്രത്തിൽ തന്നെ വലിയ നിർണായകമായ മാറ്റങ്ങൾ ഉണ്ടായ പത്ത് വർഷമാണ്. സ്വാഭാവികമായും രണ്ടായിരത്തി പതിനാലിൽ നരേന്ദ്രമോദി സർക്കാർ കേന്ദ്രത്തിൽ അധികാരമേറ്റെടുത്തതോടുകൂടി കേരളത്തിലെ മാധ്യമങ്ങൾക്ക് എന്തോ ഭ്രാന്ത് പിടിച്ച അവസ്ഥയിലായി മാറി എന്നതാണ് യാഥാർത്ഥ്യം. കാരണം നരേന്ദ്രമോദിയോടും ബി ജെ പിയോടുമുള്ള വിരോധം എങ്ങനെ പ്രകടിപ്പിക്കണം എന്ന് പോലും അറിയാത്ത അവസ്ഥയിലേക്ക് കേരളത്തിലെ മാധ്യമങ്ങൾ മാറി എന്ന് കഴിഞ്ഞ ഒരു ദശാബ്ദ കാലത്തെ വാർത്തകൾ പരിശോധിച്ചാൽ നമുക്ക് മനസ്സിലാകും. മോദി വിരുദ്ധതയുടെ പേരിൽ രാജ്യവിരുദ്ധ ശക്തികളെ പ്രോത്സാഹിപ്പിക്കുക, തീവ്രവാദികൾക്ക് ഒത്താശ ചെയ്യുക, രാജ്യത്ത് എന്ത് മനുഷ്യത്വ വിരുദ്ധമായ കാര്യങ്ങൾ നടന്നാലും അതൊക്കെ ചെയ്തവർ മോദി വിരുദ്ധരാണെങ്കിൽ അവരെ പുകഴ്ത്തുന്ന തരത്തിലേക്ക് നമ്മുടെ മാധ്യമങ്ങൾ മാറി എന്നത് വളരെ ദുഃഖകരമായ ഒരു വസ്തുതയാണ്. അങ്ങനെ വളരെ നിരാശാജനകമായ ഒരു ആ സാഹചര്യത്തിലാണ് ഒരു പ്രതീക്ഷയുടെ വെട്ടം പോലെ ജനം ടി വി കേരളത്തിന്റെ ആ വീടുകളിൽ തെളിഞ്ഞു നിൽക്കുന്നത്. കാരണം ജനം ടി വി ഒരു ആ കെടാവിളക്കാണ്. ജനം ടി വി ഈ ഒരു ആ അന്ധകാരത്തിനിടയിൽ കൊളുത്തിവെച്ച ഒരു കൈത്തിരി നാളമാണ്. ജനം ടി വി മുൻപോട്ടേക്ക് നയിക്കാൻ വേണ്ടി, അല്ലെങ്കിൽ ജനം ടി വിയുടെ വെളിച്ചത്തിൽ ഈ കേരളത്തിലെ നിരവധി പതിനായിരക്കണക്കിന് കോടിക്കണക്കിന് ആൾക്കാർ മുൻപോട്ടേക്ക് സഞ്ചരിക്കുന്നുണ്ട് എന്നതൊരു യാഥാർത്ഥ്യമാണ്. കാരണം സത്യം മനസ്സിലാക്കാൻ യാഥാർത്ഥ്യം നമ്മളെല്ലാ മാധ്യമങ്ങളെ പറ്റിയും പറയുമ്പോൾ എല്ലാവരും അവകാശപ്പെടുന്നത് വ്യത്യസ്തത, സത്യത്തിന്റെ പക്ഷം, നേരിന്റെ പക്ഷം, അങ്ങനെ പലവിധ ടാഗ് ലൈനുകൾ കേരളത്തിലെ ഓരോ മാധ്യമങ്ങളും അവകാശപ്പെടാറുണ്ട്. പക്ഷേ ആ ഇൻ ടോട്ടാലിറ്റി നോക്കുമ്പോൾ, അല്ലെങ്കിൽ ഒരു ആ ഇരുപത്തിനാല് മണിക്കൂറിന്റെ പ്രവർത്തനം എടുത്താൽ അതിന്റെ ആകത്തുകയായി നമുക്ക് കാണാൻ സാധിക്കുന്നത് എല്ലാ വാർത്തകളും ഒരേ അച്ചിൽ നിന്ന് ഒരേ മൂശയിൽ നിന്ന് പുറത്തിറങ്ങുന്നതായിട്ടാണ് നമുക്ക് അനുഭവപ്പെടുന്നത്. കാരണം എല്ലാ വാർത്തകളുടെയും പൊതു സ്വഭാവം ഒന്നാണ്. കേരളത്തിലെ സാമൂഹ്യ മാധ്യമങ്ങൾ കരുത്താർജിച്ചതോടുകൂടി പലവിധ ഇതിന്റെ പിന്നാമ്പുറ സംഭവങ്ങളൊക്കെ ജനങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ട്. കഴിഞ്ഞ ഒരു ആഴ്ചയ്ക്ക് മുൻപാണ് കേരളത്തിലെ ഒരു പ്രമുഖ മാധ്യമ പ്രവർത്തക നടത്തിയ ആ ഒരു അഭിപ്രായ പ്രകടനം, അത് മറ്റൊരു മാധ്യമത്തിന്റെ എഡിറ്റോറിയൽ ബോർഡിലെ ചർച്ചയായിരുന്നു എന്ന് പോലും കേരളത്തിലെ ജനങ്ങൾ മനസ്സിലാക്കി കഴിഞ്ഞു. അപ്പൊ അതൊക്കെ വളരെ ഞെട്ടലുണ്ടാക്കുന്ന ഒരു കാര്യമാണ്. അപ്പോ എങ്ങനെയാണ് ഏകതാനതയോടുകൂടി അല്ലെങ്കിൽ ഒരേ സ്വഭാവത്തോടുകൂടി കേരളത്തിലെ മാധ്യമങ്ങൾ പ്രവർത്തിക്കുന്നത്? ഏതോ അജ്ഞാത കേന്ദ്രത്തിൽ നിന്നും കൊടുക്കുന്ന വാർത്തകളെ വള്ളിപുള്ളി തെറ്റാതെ എല്ലാവരും ഒരേപോലെ മലയാളികളുടെ മുൻപിലേക്ക് അവതരിപ്പിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് ജനം. തീർച്ചയായും വ്യത്യസ്തത എന്നുള്ളത് വെറും ടാഗ് ലൈനിൽ മാത്രമല്ല, അവർ നിങ്ങളുടെ അവതരണ രീതിയിൽ അല്ലെങ്കിൽ വാർത്ത പ്രസന്റ് ചെയ്യുന്ന രീതിയിൽ തന്നെ, വാർത്തയുടെ കണ്ടന്റിൽ തന്നെ വ്യത്യസ്തത ഉള്ള ഏക ചാനൽ എന്ന് നമുക്ക് അവകാശപ്പെടാൻ പറ്റും എന്ന് ആത്മാർത്ഥതയോടുകൂടി പറയട്ടെ. അതിന് ഞാൻ ജനം ടി വിയെ അഭിനന്ദിക്കുകയാണ്. കാരണം ജനം ടി വിയുടെ വാർത്തകൾ ആരെങ്കിലും പടച്ചുവിടുന്ന, ഏതെങ്കിലും ഒരു കോണിൽ നിന്ന് പടച്ചുവിടുന്ന, പണ്ട് ചില രാഷ്ട്രീയ നേതാക്കന്മാർ ഉപയോഗിച്ച മീഡിയ സിൻഡിക്കേറ്റ് എന്ന തരത്തിലൊക്കെ ആ കേരളത്തിലെ മാധ്യമങ്ങളെ പറ്റി പലരും ആക്ഷേപിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ അന്നൊന്നും അതിന് തെളിവില്ലായിരുന്നു. പക്ഷെ ഇന്ന് നരേന്ദ്രമോദിയെ എതിർക്കുക എന്ന ഒറ്റ കാര്യത്തിന്റെ പേരിൽ ഏതോ കോണിൽ നിന്ന് പടച്ചുവിടുന്ന വാർത്തകൾ ഒരേപോലെ ആ കേരളത്തിലെ ജനങ്ങളുടെ മുൻപിലേക്ക് എല്ലാ മാധ്യമങ്ങളും എത്തിക്കുകയാണ്. അക്കാലത്താണ് ജനം ടി വി വ്യത്യസ്തതയുമായി, അല്ലെങ്കിൽ എന്താണ് അതിന്റെ അതർ സൈഡ്, കേരളത്തിലെ മാധ്യമങ്ങൾ പറയുന്നത് ശരിയാണോ എന്ന് ജനം ടി വി പരിശോധിക്കേണ്ട ഒരു സാഹചര്യമാണ് ഇന്ന് കേരളത്തിലെ സാധാരണ മനുഷ്യർക്ക്. ഇവർ പറയുന്നതിന്റെ വസ്തുത എന്താണെന്ന് അറിയാൻ ഇന്ന് ജനം ടി വിയാണ് എല്ലാവരും ആശ്രയിക്കുന്നത്. അത്തരത്തിലേക്ക് ജനം ടി വിക്ക് വളരാൻ സാധിച്ചിട്ടുണ്ട്. പക്ഷെ അതുകൊണ്ട് ഒന്നുമായിട്ടില്ല. ആ നമ്മളുടെ ആ നമുക്കറിയാം, ആ ഇനിയും ഏറെ മുൻപോട്ടേക്ക് പോകേണ്ടതുണ്ട്. സാങ്കേതികമായും ഉള്ളടക്കത്തിൽ പ്രൊഫഷണലിസത്തിലൊക്കെ ജനം ടി വി തീർച്ചയായും മുൻപോട്ടേക്ക് പോകേണ്ടതുണ്ട്. അത് ആ വരുന്ന കാലങ്ങളിൽ തീർച്ചയായും ഏറെ കരുത്തോടെ, ഏറെ പുതുമയോടെ, ആ ഏറെ പ്രൊഫഷണലിസത്തോടു കൂടി ജനം ടി വി ജനങ്ങളുടെ മുൻപിലേക്ക് എത്തുമെന്ന കാര്യത്തിൽ എനിക്ക് സംശയമില്ല. അക്കാര്യത്തിൽ അത്തരം പ്രവർത്തനങ്ങളുമായി കൂടുതൽ ഊർജ്ജസ്വലമായി മുന്നേറാൻ ജനം ടി വിക്ക് സാധിക്കട്ടെ. നിങ്ങൾ ഇത്രകാലവും തുടർന്നു വരുന്ന സത്യത്തോടുള്ള ഒരു ഉപാസനയുണ്ട്, അല്ലെങ്കിൽ സത്യം അറിയിക്കാനുള്ള ഒരു പ്രയത്നമുണ്ട്. ആ പ്രയത്നം തുടരട്ടെ. അതിനെല്ലാവിധ ഭാവുകങ്ങളും വരികയാണ്.